وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ധനവിനിയോഗത്തിലുള്ള ഹറാമായ ധൂർത്തുകളെക്കുറിച്ചാണ് നാം പറയുന്നത്. പള്ളി, മദ്രസ പോലുള്ളവക്കും പാവങ്ങൾക്കുമൊക്കെ ഒരാൾ എമ്പാടും സഹായിക്കും, വലിയ സംഖ്യകൾ ഓഫർ ചെയ്യും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ പ്രീതിയല്ല, മറിച്ച് ആളുകൾക്കിടയിൽ ആളാവാനും പൊങ്ങച്ചത്തിനുമാണ്. അതും ധൂർത്താണ്, ഇബാദുർ റഹ്മാനിൻ്റെ അടയാളമല്ല. കാരണം അള്ളാഹു പറയുന്നു, ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്വാനു ലിറബ്ബിഹി കഫൂറ. തീർച്ചയായും ധൂർത്തന്മാർ അഥവാ അനാവശ്യങ്ങളിൽ ചെലവ് ചെയ്യുന്നവർ ചെകുത്താന്മാരുടെ സഹോദരങ്ങളാകുന്നു. ചെകുത്താനോ തൻ്റെ റബ്ബിനോട് നന്ദികേട് കാണിച്ചവനുമാണ്. അപ്പോൾ ധൂർത്ത് കാണിക്കുന്നവൻ അള്ളാഹുവിനോട് നന്ദികേട് കാണിച്ചവനാണ്. ധൂർത്ത് പാടില്ലാത്തതുപോലെ തന്നെ അങ്ങേയറ്റത്തെ പിശുക്കും പാടില്ലാത്തതാണ്. പണം കെട്ടിപ്പൂട്ടി വെക്കുകയും സ്വന്തത്തിൻ്റെയോ ഭാര്യയുടെയോ മക്കളുടെയോ മാതാപിതാക്കളുടെയോ ആവശ്യങ്ങൾക്ക് പോലും ചെലവഴിക്കാതെ പിശുക്ക് കാണിക്കുക, അതുപോലെ തൊട്ടടുത്തുള്ള പാവങ്ങളെപ്പോലും സഹായിക്കാതിരിക്കുക, നല്ല കാര്യങ്ങൾക്കൊന്നും ചെലവ് ചെയ്യാതിരിക്കുക, അതും അള്ളാഹുവിനിഷ്ടമില്ലാത്ത സ്വഭാവമാണ്. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത Hadith ഇൽ കാണാം, ജാഅ റജുലുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ ഫലം തുഅ്ജിബ്ഹു ഹൈഅത്തു. അള്ളാഹുവിൻ്റെ അടുക്കൽ, റസൂലുള്ളാഹിൻ്റെ അടുക്കലേക്ക് ഒരാൾ കടന്നു വന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വേഷവിധാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. താണവസ്ത്രം ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല മനുഷ്യ, എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്താണ്? ചില ആളുകളുണ്ടല്ലോ അങ്ങനെ ഇഷ്ടംപോലെ പൈസയും വരുമാനവുമുണ്ട്, പക്ഷേ സ്വന്തം ഒരു നല്ല വസ്ത്രം ധരിക്കുകയോ നല്ലൊരു വാഹനം വാങ്ങുകയോ ഭാര്യക്കും മക്കൾക്കും നല്ല ഇനം ഡ്രസ്സുകൾ വാങ്ങിച്ചു കൊടുക്കുകയോ അവർക്കൊപ്പം ഒരു ടൂറോ ഒരു ഉല്ലാസയാത്രകളോ ഒന്നും നടത്താത്ത പിശുക്കന്മാർ. അതുപോലെ ഒരാൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വന്നപ്പോൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് ചോദിച്ചു, അലക മാലുൻ, അല്ല മോനെ, നിൻ്റെ അടുക്കൽ ധനമൊന്നുമില്ലേ? അദ്ദേഹം പറഞ്ഞു, നബിയെ, എനിക്ക് ധനമുണ്ട്, എല്ലാതരം ധനങ്ങളും എനിക്കിഷ്ടം പോലെ, ഒട്ടകങ്ങളുണ്ട്, പശുവുണ്ട്, അതുപോലെ ആടുകളുണ്ട്, കൃഷികളുണ്ട്, എല്ലാമുണ്ട്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു മറുപടിയുണ്ട്. എന്താണ്? ഫഇന്നല്ലാഹ യുഹിബ്ബു അൻ യറാ ആസറ നിഅമതിഹി അലൈക. മോനെ, നിനക്ക് സമ്പത്തുണ്ടെങ്കിൽ അത് നിൻ്റെ ജീവിതത്തിൽ കാണട്ടെ, നിൻ്റെ കുടുംബത്തിൽ അത് കാണട്ടെ, മക്കളിൽ അത് കാണട്ടെ. അതാണ് അള്ളാഹു പറഞ്ഞത്, വഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. അള്ളാഹുവിൻ്റെ നിഅമത്തിനെ നീ പറയുകയും ജീവിതത്തിൽ അത് കാണിച്ചു കൊടുക്കുകയും വേണം. പണം ചിലവഴിക്കുന്നതിൽ ഏറ്റവും മുന്തിയത് സ്വന്തം കുടുംബത്തിൻ്റെയും മക്കളുടെയും ആവശ്യത്തിന് ചെലവ് ചെയ്യലാണ്. ചിലരുണ്ട് വലിയ കാരുണ്യ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരുമൊക്കെയായിരിക്കും, മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവർ, രാവും പകലും അതിനായി ഓടി നടക്കുന്നവർ. എന്നാൽ സ്വന്തം ഭാര്യയും മക്കളും ജീവിക്കുന്നത് വളരെ പരിതാപകരമായ അവസ്ഥയിലായിരിക്കും. നല്ല വസ്ത്രമില്ല, വേണ്ട ചികിത്സ നൽകില്ല, ഭാര്യയോടും മക്കളോടും കൂടിയിരിക്കാൻ സമയമില്ല. അവരോടൊക്കെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ ഈ പറയുന്നത്, അഫ്ളലു ദീനാരിൻ യുൻഫിഖുഹു റജുലു, ഒരു മനുഷ്യൻ ചെലവ് ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും മുന്തിയത് ദീനാറുൻ യുൻഫിഖുഹു അലാ അയാലി, തൻ്റെ കുടുംബത്തിന് നൽകുന്ന, തൻ്റെ ഭാര്യയ്ക്ക് നൽകുന്ന, തൻ്റെ മക്കൾക്ക് നൽകുന്ന ധനമാണ്. എത്രത്തോളം അവിടുന്ന് പറഞ്ഞത് കാണാം, ഒരു മനുഷ്യൻ തൻ്റെ ഭാര്യയുടെ വായയിൽ വെച്ചു കൊടുക്കുന്ന ഭക്ഷണം പോലും സ്വതക്കയാണ്, ഏറ്റവും പുണ്യമുള്ള കർമ്മമാണ് എന്ന്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.